നമസ്കാരം. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കാൻ തന്നെ സമാധാന കരാർ ഒപ്പിട്ടിരിക്കുകയാണ് ഇപ്പോൾ. Egypt ഇലെ ഷറമുൽ ഷൈഖിൽ നടന്ന ഉച്ചകോടിയിലാണ് സമാധാന കരാർ ഒപ്പുവെച്ചത്. US president Donald Trump ഉം Egyptian president Abdul Fattah al സിസിയും Turkey പ്രസിഡന്റായ റജബ് ത്വയ്ബ് ഉർദുഗാനും Qatar Amir Sheikh Tamim bin Hamad Al Thani എന്നിവരുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അതേസമയം ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പങ്കെടുത്തിട്ടില്ലായിരുന്നു. Qatar, Turkey, Egypt എന്നീ രാജ്യങ്ങളിലെ നേതാക്കളെ Trump പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സമാധാന സമ്മേളനത്തിൽ 20-ലധികം ലോക നേതാക്കളാണ് പങ്കെടുത്തത്. ഇസ്രായേലിൽ നിന്നാണ് Trump Egypt ഇലേക്ക് പുറപ്പെട്ടത്. പശ്ചിമേഷ്യയ്ക്കിത് ചരിത്രപരമായ പുതിയ പ്രഭാതമാണെന്നായിരുന്നു ഇസ്രായേലിലേക്ക് എത്തിയ Trump ഇന്റെ പ്രതികരണം തന്നെ ഉണ്ടായത്. അതേസമയം തന്നെ ഗസയിൽ ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ഇസ്രായേലി ബന്ദികളെയും ഹമാസ് കൈമാറിക്കഴിഞ്ഞു. രണ്ട് ഘട്ടങ്ങളായാണ് ഹമാസ് ബന്ദികളെ കൈമാറിയത്. ആദ്യഘട്ടത്തിൽ 7 പേരെയും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ 13 പേരെയും റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നു. ഖാൻ യൂനീസ്, നെറ്റ്സരീം എന്നിവിടങ്ങളിൽ തന്നെ വച്ചായിരുന്നു ബന്ദി കൈമാറ്റം നടന്നത്. മോചിതരായവരെ റെഡ് ക്രോസ് ഇസ്രായേൽ സൈനിക ക്യാമ്പിൽ എത്തിക്കുകയും ചെയ്തു. ഇസ്രായേലി ബന്ദികളെ ഹമാസ് കൈമാറിയതോടെ ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന 250 ഫലസ്തീൻ ബന്ദികളെ ഇസ്രായേലും വിട്ടയച്ചിട്ടുണ്ട്. 2 വർഷത്തിന് ശേഷം ഇസ്രായേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും ചെയ്തു. റെഡ് ക്രോസ് മുഖാന്തരം ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിന് കൈമാറി. ഇസ്രായേൽ തടവറകളിൽ കഴിഞ്ഞിരുന്ന ഫലസ്തീനി ബന്ദികളെയും വിട്ടയച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഗസ സമാധാന ഉടമ്പടി പ്രകാരമുള്ള കൈമാറ്റത്തിലൂടെയാണ് 2 ഘട്ടമായി ബന്ദികളെ മോചിപ്പിച്ചത്. ആദ്യം 7 ബന്ദികളെയും പിന്നീട് 13 പേരെയും റെഡ് ക്രോസ് വഴി ഹമാസ് ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട്. ബന്ദികൾക്കായി തന്നെ തെൽ അവീവിൽ വൻ സ്വീകരണമാണ് ഒരുക്കിയിരുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങളും ഇന്ന് കൈമാറും. 28 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസിന്റെ കൈവശമുണ്ടെന്നാണ് വിവരം. 2023 ആക്രമണത്തിൽ ഹമാസ് 251 പേരെയാണ് ബന്ദികളാക്കിയത്. ഇവരെ പിന്നീട് പല ഘട്ടങ്ങളായി തന്നെ വിട്ടയക്കുകയും ചിലർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് പറയാം. അതേസമയം ഇസ്രായേലിലേക്ക് എത്തിയ ഡൊണാൾഡ് Trump ഉം അതുപോലെ പാർലമെന്റായിട്ടുള്ള നെറ്റ്സെറ്റിൽ സംസാരിക്കവെയായിരുന്നു ഇത് പറഞ്ഞത്. Trump ഇന്റെ അധ്യക്ഷതയിൽ Egypt ഇലെ തന്നെ ഷറമുൽ ഷൈഖിൽ ഇന്നലെ സമാധാന ഉച്ചകോടി ചേരുന്നുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഗസയിലെ തന്നെ യുദ്ധം അവസാനിച്ചുവെന്ന് US president Donald Trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ കരാർ പൂർത്തിയാക്കുന്നതിൽ തന്നെ Qatar വലിയൊരു സഹായമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നുവെന്നും Qatar അമീർ വളരെ ധീരനാണ് എന്നും DonaldTrump പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Qatar ഇന്റെ സഹായം ആളുകൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അവർ വളരെ ധീരരായിരുന്നു. Qatar ഇന് ചില അംഗീകാരങ്ങൾ ലഭിക്കാൻ തുടങ്ങണമെന്നും Trump മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കാലങ്ങളായി നിലനിൽക്കുന്ന നിരവധി ആഗോള സംഘർഷങ്ങൾ തന്നെ പരിഹരിക്കുന്നതിൽ തന്നെ ഇപ്പോൾ വളരെ നിർണായക പങ്ക് താൻ വഹിച്ചിട്ടുണ്ട് എന്നും Trump ആവർത്തിച്ചു തന്നെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷത്തെക്കുറിച്ചും Trump പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ചെത്തിയാൽ ഈ വിഷയം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ Trump യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിൽ തനിക്കുള്ള കഴിവിൽ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തുവെന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മുൻപായി Trump ഇസ്രായേലിലേക്ക് എത്തിയെന്നും പറയുന്നുണ്ട്.